നീ എൻ്റെ അടുത്തേക്കൊന്ന് ചേർന്നിരിക്കാൻ പറ്റുമോ jasmine എന്ന് gabri ഇന്നലെ ജാസ്മിനോട് ദയനീയമായി ചോദിക്കുന്നുണ്ട്. ആ ദയനീയത കണ്ടിട്ടാണെന്ന് തോന്നുന്നു jasmine പോയി അടുത്തിരുന്ന് തലോടിക്കൊടുത്ത് ആശ്വസിപ്പിച്ചുറക്കുകയാണ് ഗബ്രിയെ. ഇന്നലെ പാതിരാത്രിയിലും ഇരുവരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഒരു ക്ലാരിറ്റിയും ഇല്ലാതെ ഓഡിയൻസിനോട് ഒരു ക്ലാരിറ്റിയിലും പറയാതെ സംസാരിക്കുക എന്നതാണ് ഇവരുടെ ക്ലാരിറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ക്ലാരിറ്റിയിൽ ജീവിക്കുകയാണ് ഇരുവരും. അതായത് ആക്ച്വലി ഇവർക്ക് ഈ വാക്ക് കിട്ടിയത് ആ നമ്മളെ സൈക്കോളജിസ്റ്റ് അണ്ണനാണ് കൊടുത്തത്. അങ്ങേരെ ആവശ്യമില്ലാതെ ഓരോ വാക്കുകളും പറഞ്ഞ് തലയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെ പിടിച്ചിനി മേലെ ചിപ്പും തലയിൽ വെച്ച് വിട്ടോന്ന് അറിയത്തില്ല. എപ്പം നോക്കിയാലും ക്ലാരിറ്റി ക്ലാരിറ്റി എന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടിനെയൊക്കെ ഉണ്ടാക്കിയതുപോലെ ഇവരുടെ തലയിൽ വല്ല ആ തലച്ചോറെടുത്ത് കളഞ്ഞ് വല്ല ചിപ്പും കയറ്റി വിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും അങ്ങേരെ പറഞ്ഞു കൊടുത്ത അന്ന് തൊട്ട് പിന്നീട് ക്ലാരിറ്റി ക്ലാരിറ്റി, ഒരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി, ഒരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി. എന്തായാലും അത് പൊളിച്ചുകൊണ്ട് jasmine ഇപ്പോൾ ഒരു ക്ലാരിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇഷ്ടവും പ്രണയമൊക്കെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ gabri എത്തണം, ആ വഴിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2-3 കിലോമീറ്ററൂടെ കഴിയുമ്പോൾ എത്തും. എത്തിക്കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് കാണാനുള്ളത്. സോ എന്തായാലും ഇന്നലെയും രണ്ടുപേരും കൂടെ സൊറ പറഞ്ഞിരുന്നു. അടുത്തിരുന്ന് നമ്മളെ ഗബ്രിയെ jasmine തലോടി ഉറക്കുകയൊക്കെ ചെയ്തിരുന്നു കുറച്ച് നേരത്തേക്ക്, പിന്നെ എണീറ്റ് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരുടെ പ്രവൃത്തിയും ഇവരുടെ വാക്കുകളും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവത്തില്ല. നാളെ മുതൽ ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. നാളെ മുതൽ ഞാൻ ഗബ്രിയുടെ കൈ പിടിക്കില്ല എന്ന് jasmine പറഞ്ഞാൽ കൈ പിടിക്കും. അതായത് ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവുമാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് എന്നെ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് ഒന്നുമില്ല. ഇതിങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവും. ബൈ.